السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, ഇബ്രാഹിം നബിയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വചനമാണ്. അതിൽ രണ്ടാമത്തെ ഭാഗം പറയുന്നത് അന അവ്വലുൽ മുസ്ലിമീൻ എന്നാണ്. ലാ ശരീക ലഹു അബിദാലിക ഉമിർതു അന അവ്വലുൽ മുസ്ലിമീൻ. നമ്മൾ വജ്ജത്തിൽ പറയാൻ എന്താണ്? അന മിനൽ മുസ്ലിമീൻ എന്നാണ്. എങ്ങനെയാണ് ഇബ്രാഹിം നബി ഒന്നാമത്തെ മുസ്ലിമായത്, അല്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ഒന്നാമനായത് എന്നുള്ളത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ആ വിഷയത്തോട് എത്രത്തോളം കൂറ് പുലർത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹത്തെ നേരിട്ടപ്പോഴും ക്ഷമയോടുകൂടി അത് തരണം ചെയ്യുകയും അതുപോലെ തന്നെ സ്വന്തം മകനെ, വാർദ്ധക്യത്തിൽ ലഭിച്ച സ്വന്തം മകനെ നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ സ്വപ്നത്തിലാണ്, വഹിയായിട്ടൊന്നല്ല, സ്വപ്നത്തിൽ ഏൽപ്പിച്ചതാണ്. ആ സന്ദർഭത്തിൽ ഒരു മടിയും കൂടാതെ അത് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ്, അതാണ് ആ സമർപ്പണം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് പല അർത്ഥങ്ങളിൽ ഒന്ന് സമർപ്പണം, കീഴടങ്ങുക, അള്ളാഹുവിനെ മുമ്പിൽ എന്ത് ചെയ്യുക, എല്ലാം സമർപ്പിക്കുക. എനിക്കും നിങ്ങൾക്കും അങ്ങനെ സാധിക്കുമ്പോഴാണ് സത്യത്തില് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സമാധാനം നമുക്ക് ലഭിക്കുക. ഇന്ന് നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, ഹജ്ജ് ചെയ്തവരുണ്ട്, ദിക്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഈ സമാധാനം നമ്മൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിച്ചു പോകുമ്പോൾ ഈ സമാധാനം ഉണ്ട് എന്ന് പറയാൻ വലിയ പണിയൊന്നുമില്ല. നമ്മൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്ന സന്ദർഭത്തിലാണ് സമാധാനം വേണ്ടത്. ആ സമയത്താണ് നമ്മൾക്ക് എന്ത് ചെയ്യേണ്ടത്? അള്ളാഹുവിനെ സമർപ്പിക്കുവാനുള്ള ഘട്ടങ്ങൾ അപ്പോഴാണ്. ഇന്ന് ആളുകളുടെ സമാധാനക്കേടിന്റെ പ്രശ്ന മുഖ്യ കാരണം എന്താണെന്ന് അന്വേഷിച്ച് നോക്കിയാലേ വലിയ ദീർഘമായിട്ട് വിശദീകരിക്കേണ്ട വിഷയമാണ്. ഇന്ന് ഓരോ മുസ്ലിമും കൃത്യവും വ്യക്തവുമായി മനസ്സിലാക്കേണ്ട വിഷയമാണ് പറയുന്നത്. എന്താണ് ഇന്നത്തെ പ്രശ്നം? ആർക്കും സമാധാനമില്ല, സ്വസ്ഥതയില്ല.
ഓരോ പ്രശ്നങ്ങളാണ്, ഒരുപാട് നൂറായിരം പ്രശ്നങ്ങളാണെന്നാണ് ആളുകൾ പറയാറുള്ളത്. സത്യത്തിൽ അങ്ങനെയാണോ? നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ വിരലിൽ എണ്ണാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ അനുഗ്രഹങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ എത്ര ശതമാനം കാണും? പക്ഷേ നമ്മൾ അതിൽ ബോധവാന്മാരല്ല, അനുഗ്രഹത്തെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വൈൻ തഅദ്ദൂ നിഅമത്തുല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ തീരുമോ? തീരുമോ? കേവലം ഒരു ബീജത്തിൽ നിന്നും ഒരു അണ്ഡത്തിൽ നിന്നും നമ്മളെ രൂപപ്പെടുത്തി സിക്താണ്ഡമായി ഏകകോശത്തിൽ നിന്ന് ഇരുപത്തിയാറായിരം കോടി കോശങ്ങളായിക്കൊണ്ടാണ് ഒരു കുഞ്ഞായി ജനിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒമ്പത് മാസം കൊണ്ട്. പിന്നീട് നമ്മൾ ഇന്ന് വരെ അനു അനുഭവിച്ചിട്ടുള്ള ഓരോ നിമിഷത്തിലുമുള്ള അനുഗ്രഹങ്ങൾ എത്രയാണ്? ഒരു ജീവശ്വാസത്തിൽ, ഒരു ശ്വാസോച്ഛ്വാസത്തിൽ നടക്കുന്നത് എന്താ? ഒരു പൂർണ്ണമായ ഒരു മനുഷ്യൻ മുപ്പത്തിയേഴ് ലക്ഷം കോടി, മുപ്പത്തിയേഴ് ട്രില്യൺ കോശങ്ങളാണ്. ഈ കോശങ്ങളിലേക്കെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? വായു ലഭിക്കുന്നുണ്ട്. ഓരോ നിമിഷവും അത് പുറന്തള്ളുന്നുണ്ട്. ഇത് നമുക്ക് അനുഗ്രഹമായിട്ട് കാണുന്നുണ്ടോ? അപ്പൊ ഈ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നൽകിയതാണ്. അത് പിടിച്ചു വെക്കുകയാണെങ്കിൽ സത്യത്തിൽ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് നന്ദി പറയണം, അല്ലെ? നമ്മളൊരു കൈ നഷ്ടപ്പെട്ടു, നമ്മൾ നന്ദി പറയോ നന്ദി കേട് കാണിക്കുവോ? ഹാദാ മിൻ ഫദ്ലി റബ്ബിക് ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ. ഇത് എന്റെ അള്ളാഹുവിന്റെ ഫളിലാണ്. സുലൈമാൻ നബി പ്രാർത്ഥിച്ചതാണ്. കൈ ഫളിലല്ലേ, കാല് ഫളിലല്ലേ, കിഡ്നി ഫളിലല്ലേ? ആ സമയത്ത് കിഡ്നി പോകുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള സമർപ്പണം വിട്ടുകൊടുക്കാൻ കഴിയുന്നുണ്ടോ? അതല്ലേ സത്യത്തിൽ സമാധാനക്കേടിന്റെ യഥാർത്ഥ കാരണം. ഇതെന്റേതല്ല എന്ന് നമ്മളെ ആയിരം തവണ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ട് നമ്മുടെ ഉപബോധ മനസ്സിനെ. ഇതെന്റേതല്ല, എൻ്റെ വാഹനം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ. നമ്മൾ എന്താ പറയണേ? ഈ വാഹനം കീഴ്പ്പെടുത്തി തന്ന അള്ളാഹുവിന് സർവസ്തുതി. നിങ്ങൾക്ക് അവനാണ് കണ്ണുകൾ ഉണ്ടാക്കി തന്നത്. വജാലലക്കുമുസ്സമ വൽ ബസറ വൽ ഫുവാദ, ഹൃദയം ഉണ്ടാക്കി തന്നത് നമ്മൾ ഉണ്ടാക്കിയതാണോ? പക്ഷെ നമ്മളെയൊക്കെ ഭാവം എന്താണ്? നമ്മൾക്ക് ദുഃഖവും നിരാശയും ഉണ്ടാവാനും സങ്കടങ്ങളും നീണ്ട ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം പിശാച് നമ്മൾ എന്ത് ചെയ്യാണ്? എൻ്റെത് നഷ്ടപ്പെട്ടു, നിന്റെ വാഹനം പിന്നെ ആക്സിഡന്റ് ആയി, നിന്റെ വീട് പൊളിഞ്ഞു, നിന്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നഷ്ടബോധം നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാരാ?
പിശാചാണ്. ഇതൊക്കെ നിന്റേതാണ്, നിന്റെ അലങ്കാരങ്ങളാണ്, നിന്റെ പിന്നെ ഈ ഈ ഭൗതിക വിഭവങ്ങളെല്ലാം നിന്റെ നിന്റേതാണ്. ആ നഷ്ടബോധം തോന്നിപ്പിക്കുകയാണ്. നമ്മളതാണോ സത്യത്തിൽ? എന്താണ് സൂറത്ത് ബക്കറയിൽ പറഞ്ഞത്? വലനബ്ലുവന്നക്കും മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് ഫബശ്ശിരി സ്വാബിരീൻ. അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടിരിക്കും. വിശപ്പ്, അതുപോലെ തന്നെ ഭയം, ജീവനഷ്ടം, കൃഷിനാശം, വിളവുകളില്ല, എല്ലാം എല്ലാം ബിസിനസ്, നൂറ് കോടിയുടെ ബിസിനസ് ഉണ്ട്, തകർന്നു. എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ, ഇത്രയും വർഷം എനിക്കത് ഉപയോഗിക്കാൻ കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഒരാഴ്ച എനിക്ക് ഉപയോഗിക്കാം. ഒരു കുട്ടി മരിച്ചു, ആ കുട്ടി മരിക്കുന്നത് വരെ എന്തെല്ലാം അനുഗ്രഹങ്ങൾക്ക് ആ കുട്ടിക്ക് നൽകിയിട്ടുണ്ട് അള്ളാഹു. നമ്മുടെ മാതാപിതാക്കൾ മരിക്കുമ്പോ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? ബുദ്ധിമാൻ എന്താ ചെയ്യേണ്ടത്? അൽഹംദുലില്ലാ, ഇത്രയും കാലം എൻ്റെ ഉപ്പാക്ക് ആയുസ് നൽകിയല്ലോ, ഇത്രയും ദിവസം എനിക്ക് ആ കുഞ്ഞിനെ കിട്ടിയല്ലോ, ഇത്രയും ദിവസം എനിക്ക് ആ കച്ചവടം നടത്താൻ സാധിച്ചല്ലോ, അൽഹംദുലില്ലാ. എത്ര സമാധാനമാണ്. അപ്പൊ ഈ ഒരു സമാധാനവും ശാന്തിയും, ഇസ്ലാം ഉദ്ദേശിക്കുന്ന സമാധാനവും ശാന്തിയുമാണ് വലിയൊരു പ്രബോധനം. ഇപ്പൊ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ആ സന്ദർഭത്തിൽ നമ്മളെല്ലാ വിഭാഗം ആളുകളും, എല്ലാ മതക്കാരും എല്ലാ സംഘടനക്കാരും പെട്ട ആളുകളും പറഞ്ഞെന്താ, ഞങ്ങളെല്ലാം പോയി എന്നാണ്. ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്നിട്ട് ചാനലിന്റെ മുമ്പില് അൽഹംദുലില്ലാ, ഇതൊന്നും എന്റേതല്ല, അള്ളാഹു തന്നതായിരുന്നു, തൽക്കാലം തന്നതാ, തിരിച്ചു വാങ്ങി എന്ന് പറയുകയാണെങ്കിൽ അത് വലിയൊരു സന്ദേശമാകുമായിരുന്നു. നിങ്ങൾ എനിക്കൊരു വസ്തു തന്നു, ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമോ ഉപയോഗിക്കാൻ തന്നത് ഞാൻ തിരിച്ചു ചോദിക്കുമ്പോ, ഞാൻ തിരിച്ചു തരുമ്പോ അസ്വസ്ഥത പ്രകടിപ്പിക്കേണ്ടതുണ്ടോ? ഇല്ല എന്നാണ് നമുക്ക് ഖുർആനും ഹദീസും മനസ്സിലാകുന്നത്. അത് സന്തോഷത്തോടു കൂടി തിരിച്ചു കൊടുക്കുക. ഇത്രയും കാലം ഉപയോഗിക്കാൻ നീ എനിക്ക് നൽകിയതിന് സഹോദര നിനക്ക് ഒരുപാട് നന്ദി എന്ന് പറയേണ്ടതുണ്ട്. അതേപോലെ തന്നെയല്ലേ അള്ളാഹുവിനോട്. ഇതൊന്നും നമ്മുടേതല്ല, അള്ളാഹു അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളായി കണക്കാക്കുവാൻ അള്ളാഹു നമ്മൾ നന്ദി കാണിക്കുന്നുണ്ടോ നന്ദികേട് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാനാണ് എന്ത് ചെയ്തത്, ഈ ഫളിലുകളൊക്കെ തന്നിട്ടുള്ളത്. അത് ആ ഫളില് ഔദാര്യം അപ്രകാരം മനസ്സിലാക്കിക്കൊണ്ട് ഏത് പ്രതിസന്ധിയിലും ഏത് നഷ്ടത്തിലും ആ ഏത് പ്രയാസത്തിലും അത് നഷ്ടമല്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോകൂല, എല്ലാം ഫ്രീയാ, എല്ലാം അള്ളാഹുവിന്റെ ഫതിൽ ഫതിലാണ്, ഔദാര്യമാണ്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ഇതിനെ നോക്കിക്കാണുകയും പൂർണ്ണമായ ഇസ്ലാമിന്റെ സമാധാനം അനുഭവിച്ച് ആസ്വദിച്ച് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ശാന്തി അടഞ്ഞ ആത്മാവേ, ഇർജി, എന്നിട്ട് മടങ്ങിക്കോ എന്ന് പറയുമ്പോ ശാന്തി അടയണ്ടേ? ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും വലിയ പ്രശ്നങ്ങളിലൊക്കെ ശാന്തി അടയണ്ടേ? പ്രശ്നങ്ങളില്ലാത്തപ്പോഴാണോ ശാന്തി അടയേണ്ടത്? പ്രശ്നങ്ങൾ ഉള്ളപ്പോഴാണ് പ്രവാചകന്മാരും സജ്ജനങ്ങളൊക്കെ ശാന്തി അടഞ്ഞിട്ടുള്ളത്. അപ്പോ റാളിയത്തൻ മർളിയ, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ട്, അള്ളാഹു തൃപ്തിപ്പെട്ടുകൊണ്ട് മടങ്ങാനുള്ള സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളുടെ എല്ലാവിധ നെഗറ്റീവ് ചിന്തകളും മാറ്റി അള്ളാഹുവിനെ കുറിച്ച് നല്ല ഹുസ്നുൽ ഏത് പ്രതിസന്ധിയും അത് അള്ളാഹു വെച്ചതൊരു നല്ലതിനാണെന്നുള്ള ചിന്തയോടുകൂടി എല്ലാ മുസീബത്തുകൾക്കിടയിലും സമാധാനം കണ്ടെത്തുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു അത്തരം ചിന്താഗതികളും നെഗറ്റീവായിട്ടുള്ള ഇസ്ലാമിൻ്റേതല്ലാത്ത പൈശാചികമായിട്ടുള്ള ചിന്താഗതികളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിച്ച് നേരായ മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിൽ നയിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.